ക്രിക്കറ്റിന്റെ ഏറ്റവും മികച്ച ഫോർമാറ്റ് ഏതാണ്? പോരാട്ടമുണരുന്ന 50 ഓവർ മത്സരമാണോ? ബാറ്റർമാർ തലങ്ങും വിലങ്ങും പന്തടിച്ച് തെറിപ്പിക്കുന്ന 20-20 എന്ന കുട്ടി ക്രിക്കറ്റാണോ? അതോ സമയത്തെ വെല്ലുവിളിക്കുന്ന ടെസ്റ്റ് മത്സരമാണോ? ഇതിൽ മൂന്നാമത്തതിനൊപ്പമാണ് നിങ്ങൾ പക്ഷം ചേരുന്നതെങ്കിൽ നിങ്ങൾ എപ്പോഴൊക്കെ ഇരിപ്പുറയ്ക്കാനാകാതെ ആ കളികൾ കണ്ടു തീർക്കാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ടാകും. ഉയർന്നു പൊങ്ങുന്ന കാട്ടുതീ പോലെ പാഞ്ഞു വരുന്ന ബൗളറുടെ ബൗൺസറുകൾ, അത് ബാറ്റിൽ തൊട്ടാൽ ക്യാച്ചിന് വേണ്ടി നൊരുമ്പ് വളയുന്ന പോലെ വളഞ്ഞിരിക്കുന്ന ഫീൽഡർമാർ, അത്രമേൽ സുന്ദരമായ കാഴ്ച വേറെയില്ലെന്ന് തോന്നുന്ന ടെസ്റ്റ് മത്സരങ്ങൾ ആസ്വദിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇന്ന് സ്പിന്നിൽ പറയാൻ തുടങ്ങുന്ന ഇന്നിങ്സ് നിങ്ങൾക്കറിയാം. ഒരു ചെറിയൊരു കളിമൺ കോപ്പയിൽ അടച്ചു വെച്ചിരിക്കുന്ന ഇത്തിരി ചാരത്തിന് വേണ്ടിയുള്ള ഇംഗ്ലണ്ടിൻ്റെ പടപൊരുതലിൽ പടനായകനായ അയാളുടെ ഇന്നിങ്സ്, ബെഞ്ചമിൻ സ്റ്റോക്സിൻ്റെ ആ മാരക ഇന്നിങ്സ്. ashes എന്താണെന്ന് തിരിച്ചറിയാത്തവരുണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയാലേ ഈ കളിയുടെ വീര്യം തിരിച്ചറിയൂ. പണ്ടൊരിക്കൽ, പണ്ട് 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 തോൽവി എന്തെന്നറിയാത്ത ഇംഗ്ലീഷ് ടീമിനെ ഓസീസ് പട നാട്ടിലെത്തിച്ച് തോൽപ്പിച്ചു. അന്ന് ഇംഗ്ലീഷ് ടീമിനെ വിമർശിച്ചുകൊണ്ട് നാട്ടിലെ പത്രങ്ങൾ എഴുതിയ വാർത്തകളിലൊന്ന് the sporting times 1882 August 29 എഴുതി. ഇംഗ്ലീഷ് ക്രിക്കറ്റ് അന്തരിച്ചിരിക്കുന്നു, ചാരം അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുപോകും. എന്നാൽ അന്ന് സ്വന്തം നാട്ടിലേറ്റ നാണംകെട്ട തോൽവിക്ക് 4 മാസങ്ങൾക്ക് ശേഷം ഇംഗ്ലീഷ് ടീം ഓസ്ട്രേലിയയിൽ വെച്ച് പകരം വീട്ടി. 3 ടെസ്റ്റ് മത്സരങ്ങളടങ്ങുന്ന പരമ്പരയിലെ ആദ്യ മത്സരം തോറ്റെങ്കിലും പിന്നീടുള്ള 2 മത്സരങ്ങളും ജയിച്ച് അഭിമാനം കാത്തു. അന്ന് അവസാന മാച്ചിൽ ഇംഗ്ലണ്ട് വിജയം നേടുമ്പോൾ അവസാനം വീണ ഓസീസ് വിക്കറ്റിൽ നിന്ന് സ്റ്റെമ്പിൽ നിന്ന് തെറിച്ച് വീണ ബൈൽസുകൾ കത്തിച്ച് അതിലെ ചാരം ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീമിന്റെ അഭിമാനം ഒരു കോപ്പയിലാക്കി ഒരു കൂട്ടം സ്ത്രീകൾ കൊടുത്തുവിട്ടു. ആ കളിമൺ കോപ്പയിൽ അടക്കപ്പെട്ട ചാരം അന്തരിച്ചെന്ന് വിധി എഴുതിയ ഇംഗ്ലീഷ് ക്രിക്കറ്റ് ടീമിന്റെ ചാരം അത് വിട്ടുകൊടുക്കുക ഇംഗ്ലണ്ടിൽ നിന്ന് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്ന ഒരാൾക്കും എളുപ്പം സാധ്യമാകില്ല. 2019 ഓഗസ്റ്റ് 22 മുതൽ 26 വരെയായിരുന്നു ബെൻ സ്റ്റോക്സിന്റെ പേരിൽ ചരിത്രത്തിൽ എഴുതി ചേർത്ത ആ മത്സരം നടന്നത്. സീരീസിലെ മൂന്നാമത്തെ ടെസ്റ്റ്. ആദ്യ 2 മത്സരങ്ങളിൽ ആദ്യത്തേത് ഓസ്ട്രേലിയ ജയിക്കുകയും രണ്ടാമത്തേത് സമനിലയിൽ അവസാനിക്കുകയും ചെയ്തിരിക്കുന്നു. മൂന്നാമത്തെ മത്സരം ഓസ്ട്രേലിയക്ക് ജയിക്കാനായാൽ ashes കൈവിട്ടു പോകുമെന്നതുകൊണ്ട് ജയത്തിൽ കുറിച്ചൊന്നും ഇംഗ്ലീഷ് പട സ്വപ്നം കണ്ടിട്ടില്ല. എന്നാൽ മത്സരം വിചാരിച്ച പോലെ അല്ല തുടങ്ങിയത്. ആദ്യ മത്സരങ്ങളിലെ പോലെ തന്നെ മഴ പെയ്തും മാറിയും നിന്നുകൊണ്ടിരുന്നു. മണ്ണിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്ന് ഇരു കൂട്ടർക്കും ഉറപ്പായിരുന്നു. ടോസ് നേടിയ ഇംഗ്ലണ്ട് ടീം ഓസീസിനെ ബാറ്റിങ്ങിന് അയക്കുമ്പോൾ ആ തീരുമാനം ശരിവെക്കുന്ന വിധത്തിലായിരുന്നു ക്രീസ് എന്ന്. മഴ കാരണം തുടക്കത്തിലെ മുടങ്ങിയ മത്സരം മഴ മാറിയപ്പോൾ ഇംഗ്ലണ്ടിനൊപ്പം നിന്നു. വെറും 52 ഓവർ മാത്രം എറിഞ്ഞ ഒന്നാം ദിനം വെറും 179 റൺസിന് ഓസീസ് വീണു. ഇംഗ്ലണ്ട് ആഗ്രഹിച്ച തുടക്കം. എന്നാൽ രണ്ടാം ദിനം മഴ മാറിയപ്പോൾ ഇംഗ്ലണ്ട് എറിഞ്ഞ 52 ഓവറിൻ്റെ പാതി മാത്രമേ ഓസീസിന് എറിയേണ്ടി വന്നുള്ളൂ. ഇംഗ്ലീഷ് ബാറ്റിംഗ് നിര തുടക്കത്തിലെ തകർന്നു. ഹാസൽവുഡിൻ്റെ 5 വിക്കറ്റ് നേട്ടത്തിൽ ഇംഗ്ലണ്ട് നേടിയത് വെറും 67 റൺസ്. സ്കോർ ബോർഡിൽ രണ്ടക്കം നേടിയതോ ജോർഡൻ ലീ മാത്രം. ഓസ്ട്രേലിയ വീണ്ടും ബാറ്റെടുത്തു. തുടക്കത്തിലെ വിക്കറ്റ് വീണെങ്കിലും പതിയെ പതിയെ റൺസ് ഇട്ട് ചേർത്ത് ഓസീസ് രണ്ടാം ദിനവും മൂന്നാം ദിനവും കളി മുന്നോട്ട് കൊണ്ടുപോയി. ഒടുവിൽ ബൗളർമാർ ആധിപത്യം സ്ഥാപിച്ച ഹെഡിംഗ്ലിയിലെ പിച്ചിൽ 359 റൺസിന്റെ വിജയലക്ഷ്യം മുന്നിൽ വെച്ചാണ് ഓസീസ് വീണുപോയത്.
ഇംഗ്ലണ്ട് വീണ്ടും ബാറ്റെടുത്തു. ജോ റൂട്ടിന്റെയും ഡെൻലിയുടെയും അർദ്ധ സെഞ്ചുറിയുടെ ബലത്തിൽ 3-ന് 156 എന്ന നിലയിൽ മൂന്നാം ദിനം കളി അവസാനിപ്പിച്ചു. നാലാം ദിവസം ashes സ്വപ്നം കണ്ട ben stokes ക്രീസിലേക്ക് ഇറങ്ങിയ ദിവസം, ന്യൂ ബോളിൽ വിശ്വാസം അർപ്പിച്ച് ഓസീസ് കളി തിരിച്ചു പിടിക്കാൻ ഇറങ്ങിയ ദിവസം. തുടക്കം തന്നെ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും വ്യക്തമായിരുന്നു. ഹസൽവുഡിന്റെ ഒരു ബൗൺസർ തീയുണ്ട പോലെ വന്ന് പതിച്ചത് ബെൻ സ്റ്റോക്സിന്റെ ഹെൽമെറ്റിലായിരുന്നു. തീയുണ്ടയുടെ കനം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഹെൽമെറ്റിന്റെ ഒരു ഭാഗം ആ പന്ത് കൊണ്ട് ചിതറിത്തെറിച്ചു. ഓസീസ് പട ബൗളിംഗ് കരുത്ത് കാണിച്ചു കഴിഞ്ഞു. പക്ഷേ ബെഞ്ചമിൻ സ്റ്റോക്സ് കുലുങ്ങിയില്ല. ബെൻ സ്റ്റോക്സിനൊപ്പം മറുവശത്ത് ജോണി ബെയർസ്റ്റോ കൂടി ചേർന്നപ്പോഴേക്കും സ്കോർ ബോർഡ് ചലിച്ചുകൊണ്ടിരുന്നു. ഓസീസ് ബൗളർമാരെ കൃത്യതയോടെ നേരിട്ട് 86 റൺസിന്റെ കൂട്ടുകെട്ട്. അതിനുശേഷം പക്ഷേ ബെയർസ്റ്റോ വീണു. 245-ന് 5 വിക്കറ്റ്. പിന്നീട് ഇംഗ്ലണ്ട് ബാറ്റർമാർ വിചാരിച്ച പോലെ ആയിരുന്നില്ല പിച്ചിൽ നടന്നത്. വീണ്ടും ഒരു മികച്ച പാർട്ണർഷിപ്പ് സ്വപ്നം കണ്ടെടുത്ത് നിന്ന് ബാറ്റർമാർ വീണു തുടങ്ങി. 6, 7, 8, 9 അധികം കഴിയുന്നതിന് മുന്നേ സ്കോർ ബോർഡ് 9-ന് 286 എന്ന നിലയിലെത്തി. ഓസീസ് സ്വപ്നം കണ്ട വിജയം ഒരു വിക്കറ്റ് അകലെ. ഇംഗ്ലണ്ടിന്റെ അഭിമാനം 73 റൺസിന് അപ്പുറം. രണ്ടിനുമിടയിൽ രണ്ട് ബാറ്റർമാർ. ഒരാൾ ഇംഗ്ലണ്ടിന്റെ നൈറ്റ് വാച്ച്മാൻ ജാക്ക് ലീച്ച്, രണ്ടാമൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയ, അല്ല രണ്ടും കൽപ്പിച്ച് കളി ജയിപ്പിക്കാൻ ഉറച്ചിറങ്ങിയ ben stokes. അന്നത്തെ ബെൻ സ്റ്റോക്സിന്റെ കണക്കുകൂട്ടലുകൾ ചെറുതല്ലായിരുന്നു. വിക്കറ്റുകൾ വീണു തുടങ്ങിയപ്പോൾ പ്രതിരോധിച്ചു നിന്ന് കളി മുന്നോട്ട് കൊണ്ടുപോകേണ്ടെന്ന് ഇംഗ്ലണ്ട് ടീം ഒന്നടങ്കം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവസാനം എത്തുന്നതിന് മുന്നേ ബെൻ സ്റ്റോക്സും വാലറ്റവും പറ്റാവുന്നത്ര റൺസ് അടിച്ചു കയറ്റിയിരുന്നു. എന്നാൽ പോരാട്ടം തന്നിലേക്ക് ഒതുങ്ങിയപ്പോൾ ben stokes അതിന്റെ വേഗത കൂട്ടിയെന്ന് മാത്രം. നഥാൻ ലയോണിനെ ഗ്രൗണ്ടിന് പുറത്തേക്ക് അടിച്ചു പറത്തിക്കൊണ്ട് അയാൾ തുടങ്ങി. ആദ്യം ഒരു ഓവറിൽ ഒരു സിക്സ്, പിന്നീട് അടുത്ത ഓവറിൽ 2 സിക്സ്, അതിൽ റിവേഴ്സ് സ്വീപ്പ് ചെയ്തൊരു ക്ലാസിക് ഷോട്ട് കൂടി ആയപ്പോഴേക്കും അന്നത്തെ കളി കണ്ടവർക്കെല്ലാം മനസ്സിലായി ഇനി അയാളെ വീഴ്ത്തുക എളുപ്പമല്ല. റൺസ് അടിച്ചെടുക്കുക സ്റ്റോക്സിന് എളുപ്പമായിരുന്നിരിക്കാം. എന്നാൽ മറുവശത്ത് നിൽക്കുന്ന ലീച്ചിൻ്റെ വിക്കറ്റ്, ജയത്തിന് അതുകൂടെ തന്നെക്കൊപ്പം നിൽക്കണം. അധികം പന്തുകൾ ലീച്ചിന് കൊടുക്കാതിരിക്കാനായിരുന്നു അയാളുടെ ശ്രമത്തിൻ്റെ പ്ലാനിൻ്റെ പ്രധാന ഭാഗം. ഓവറിൻ്റെ അവസാന പന്തിൽ സിംഗിളുകൾ അല്ലെങ്കിൽ ഒരു പന്തോ രണ്ട് പന്തോ മാത്രം ലീച്ചിന് നൽകുക, അതായിരുന്നു പ്ലാൻ. അത് പൊളിക്കാൻ 18 അടവും ഓസീസ് പട നോക്കി. പക്ഷേ സ്റ്റോക്സിൻ്റെ ആ സിംഗിളുകൾക്കും ലീച്ച് നേരിടുന്ന ഓരോ പന്തിനും വേണ്ടി ഗാലറിയിൽ പ്രാർത്ഥനകൾ ഉയർന്നു. ലക്ഷ്യം വിജയം കണ്ടപ്പോൾ ഗാലറി ഒരു സെഞ്ചുറിക്കെന്ന പോലെ കൈയടിച്ചു. ഓസീസ് അപകടം മണത്തു. കമിൻസിനെയും ഹാസൽവുഡിനെയും എല്ലാം തിരിച്ചു വിളിച്ചു. ആദ്യം തന്റെ ഹെൽമെറ്റ് ചിതറിത്തെറിച്ചപ്പോൾ കുലുങ്ങാത്ത അയാൾ പിന്നെയും കുലുങ്ങിയില്ല. ഹാസൽവുഡിന്റെ ഓരോ ഓവറിൽ ബൗണ്ടറി നേടിയ അയാൾ സെഞ്ചുറി നേടിയപ്പോഴും അയാളത് കാര്യമായി എടുത്തില്ല. അയാൾക്ക് വേണ്ടത് അതേ ഓവറിൽ 2 സിക്സറുകളായിരുന്നു. റൺസ് ഒരു 20-20 പോലെ അടിച്ചു കയറ്റിക്കൊണ്ടിരുന്നു. പന്തുകൾ ആകാശത്തേക്ക് പറന്നു. എല്ലായിടത്തും പറക്കുന്ന ഓസീസ് ഫീൽഡർമാർക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത വിധത്തിൽ കളി കൈവിട്ടെന്ന് ഓസീസ് തിരിച്ചറിഞ്ഞപ്പോൾ അത് കൂടുതൽ അവരെ സമ്മർദ്ദത്തിലാക്കുകയാണ് ചെയ്തത്. ലീച്ചിനെതിരെയുള്ള LBW appeal ലൈനിന് പുറത്ത് ലെഗ് സൈഡിലാണ് പിച്ച് ചെയ്തതെന്ന് ഉറപ്പുള്ള പന്ത് അവർ റിവ്യൂ ചെയ്ത് അവസാന റിവ്യൂ പാഴാക്കി. ലീച്ചിൻ്റെ അമിതാവേശത്തിൽ കിട്ടിയേക്കാവുന്ന റൺഔട്ട് ചാൻസ് ഒരു നിമിഷത്തെ അശ്രദ്ധയിൽ കൈവിട്ടുപോയി. തൊട്ടടുത്ത പന്തിൽ അടുത്ത LBW. എന്നാൽ അമ്പയർ ജോ വിൽസൺ കൈ ഉയർത്തിയില്ല. പാഴായി പോയ റിവ്യൂവിനും റൺഔട്ടിനും ഓസീസ് വില കൊടുക്കേണ്ടി വന്നിരുന്നു.
Ashes കൈവിട്ട് കളഞ്ഞെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഇംഗ്ലണ്ടിന് ജയം 2 റൺസ് അകലെ മാത്രം. കമിൻസ് എറിഞ്ഞ അടുത്ത ഓവറിൽ അതുവരെ 16 പന്തുകൾ നേരിട്ട് റൺസ് ഒന്നും നേടാതിരുന്ന ജാക്ക് ലീച്ച് ആദ്യ റൺ നേടി. Score board tie. വിജയ റൺ നേടാനായി ക്രീസിൽ ben stokes. കമിൻസിന്റെ പന്ത് കട്ട് ചെയ്ത് സ്റ്റോക്സ് ഓഫ് സൈഡിലെ ബൗണ്ടറിയിലേക്ക് പറത്തുമ്പോൾ അയാൾ ആവേശം കൊണ്ട് വിജയം ആഘോഷിക്കാൻ കൈ ഉയർത്തുമ്പോൾ അയാൾക്കൊപ്പം ഗാലറി മുഴുവൻ ഉയർത്തെഴുന്നേറ്റു. അത്രയേറെ വീര്യമുണ്ടായിരുന്നു ആ ബൗണ്ടറിക്ക്, അത്രയേറെ വീര്യമുണ്ടായിരുന്നു ആ വിജയത്തിന്, അത്രയേറെ വീര്യമുണ്ടായിരുന്നു ബെൻ സ്റ്റോക്സിൻ്റെ ആ ഒന്നൊന്നര ഇന്നിങ്സിന്. കാരണം അയാളന്ന് ഒറ്റയ്ക്ക് ഉയർത്തിപ്പിടിച്ചത്, സംരക്ഷിച്ചത് മൺകോപ്പയിൽ അടച്ചു വെച്ചിരിക്കുന്ന ഒരിത്തിരി ചാരമായിരുന്നു. ലോകത്തിലെ വിലമതിപ്പുള്ള, ഒന്നും കൊണ്ടും വിലയിടാൻ കഴിയാത്തത്ര മൂല്യമുള്ള ആ ചാരം.